വയനാട് വെള്ളമുണ്ട പഞ്ചായത്തിലെ പുളിഞ്ഞാർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ സമിതിയുടെ പ്രതിഷേധം. റോഡ് നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥരും കരാറുകാരും അനാസ്ഥ കാട്ടുകയാണെന്നാരോപിച്ച് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി.
P M G Y S പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു കോടി രൂപ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കായി അനുവദിച്ചിരുന്നു. എന്നാൽ ഏറെക്കാലമായി റോഡ് പണി നിലച്ച മട്ടാണ്. മഴ ആരംഭിച്ചാൽ ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും ദുഷ്കരമാകും. മഴക്കാലത്ത് വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. റോഡ് പണി തുടങ്ങിയപ്പോൾ ഇതുവഴിയുള്ള K S R T C സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്തിയതും യാത്രാക്ലേശത്തിനും കാരണമായി. വേനൽ മഴ പെയ്തതോടെ റോഡ് ചെളിക്കുളമായ അവസ്ഥയിലാണ്. ഇതോടെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്.
ഇപ്പോൾ സ്കൂൾ തുറക്കാത്തത് കൊണ്ട് മദ്രസയിൽ മാത്രം പോയാൽ മതി. ഇത് മദ്രസ വിട്ട് പിന്നെ ഇവർക്ക് വീട്ടിൽ വന്നിട്ട് വേണം സ്കൂളിലൊക്കെ അവർക്ക് പോകണമെങ്കിൽ. മൊത്തം അവർ മദ്രസയിൽ പോയി വരുമ്പോഴത്തേനിട്ട ഡ്രസ്സും കൈയും കാലുങ്ങളൊക്കെ മൊത്തം ചളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ തന്നെ മൂന്ന് മക്കൾ മദ്രസയിൽ സ്കൂളൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾക്കൊരു നടക്കാനുള്ളൊരു പിന്നെ ചളിയില്ലാത്തടത്ത് കുട്ടികൾക്ക് പോകാനൊരു സഹായം ഇവരെന്ത് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തു തരണം. കാരണം മക്കളെ കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ.
ഇതുവഴിയുള്ള ബസ് സർവീസ് നിർത്തിയത് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രയാസമുണ്ടാക്കും. ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടൽ പ്രവൃത്തി തുടങ്ങിയതും റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Amrita News, Wayanad.